പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമീ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച അമ്മേ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കുക പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലോടും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ

പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ഞാൻ മക്കളെ ഈശോ നാമത്തെ ആശീർവദിക്കുന്നു നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ യാത്രയെ ആശീർവദിക്കുന്നു നിങ്ങളുടെ സംസാരങ്ങളെ ആശീർവദിക്കുന്നു നിങ്ങൾ എഴുതി കൊടുക്കുന്ന വിഷയങ്ങളെ ആശീർവദിക്കുന്നു നിങ്ങൾ വഹിച്ചുകൊണ്ട് പോകുന്ന മൊബൈൽ അതിലൂടെ നിങ്ങൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾ കേൾക്കുന്ന സംസാരങ്ങൾ കൊടുക്കേണ്ട മറുപടികൾ എല്ലാം ആശീർവദിക്കുന്നു നിങ്ങൾ കൈമാറുന്ന രേഖകൾ വാങ്ങിക്കുന്ന രേഖകൾ കാത്തിരിക്കുന്ന രേഖകൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഡേറ്റുകൾ കർത്താവിനും നാമത്തിൽ ആസ്വദിക്കുന്ന നീ കടന്നു പോകുന്ന വാഹനങ്ങൾ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ പ്രൈവറ്റായാലും പബ്ലിക്കായാലും നീ തിരിച്ച് വീട്ടിലെത്തുന്നവരെ ഒരപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിന്റെ യാത്രകളെ ആശീർവദിക്കുന്ന ദേവേതലെ നീ വിഷമിക്കുന്ന വിഷയങ്ങൾ സങ്കടപ്പെടുന്ന കാര്യങ്ങൾ ഏത് വിഷയത്തിന് വേണ്ടിയാണോ നീ വേദനിക്കണത് അതെല്ലാം മാതാവ് ഏറ്റെടുക്കുന്നതിന് വേണ്ടി നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അടുത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെടും മാതാവിൻ്റെ മധ്യസ്ഥത്താൽ നിൻ്റെ കണ്ണീനിരകളെ ഏറ്റെടുക്കുകയും നിന്നെ ആശ്വസിപ്പിക്കുകയും സാക്ഷ്യം പറയാൻ നിന്നെ ബലിഷ്ടമാക്കുകയും ചെയ്തിട്ട് നിത്യം പിതാപുത്തനും പരിശുദ്ധായ്മ ശ്രദ്ധയിക്കുകയാണ് എൻ്റെ പ്രിയപ്പെടവർ നമ്മളെ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്മാർട്ട് സ്പിച്ച്വാലിറ്റിയെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യണമല്ലേ അതിൻ്റെ അകത്ത് പെർഫെക്റ്റ് കണ്ടൻറ് ഉണ്ടെന്ന് വെച്ചാൽ നിരീക്ഷിക്കണത് അല്ലേ എന്താണ് ആദ്യം എന്താ പറഞ്ഞത് സ്മാർട്ട് സ്പിച്ച്വാലിറ്റി ആദ്യം ആദ്യം നമ്മൾ പറഞ്ഞത് ആദ്യ ദിവസം പറഞ്ഞത് മെന എന്ന് പറഞ്ഞത് എസ്പെർട്ടൈസേഷൻ അതായത് അതിൻ്റെ അത് മലയാളം എന്ന് പറയണത് നൈപുണ്യം പ്രാവീണ്യം രണ്ടാമത്തത് ഇന്നലെ പറഞ്ഞ പ്രൊഫഷണലിസമാണ് അതിൻ്റെ മലയാളം മിടുക്ക് കാര്യക്ഷമത കാര്യക്ഷമത ഉടമ്പടി ഇന്ന് പറഞ്ഞത് എന്താ സ്മാർട്ട്നെസ്സാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസരിപ്പ് ചുറ ചുരുക്ക് ഈ സ്മാർട്ട് സ്പിരിച്വാലിറ്റിയുടെ ഭാഗമായിട്ട് വരണ എന്താണെന്ന് അറിയാമോ അത് മൂന്നാമത്തെ ഉടമ്പടി വരണത് അതിൻ്റെ അകത്ത് വരുന്നത് വിശ്വാസ കൈമാറ്റം തന്നെയാണ് ശരിക്കും ചെയ്ത കാര്യങ്ങൾ നമ്മൾ ചെയ്ത കാര്യങ്ങൾ പ്രൊഫഷണലായിട്ട് ചെയ്ത കാര്യങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കണം അപ്പം എന്ത് ചെയ്യണം മറ്റുള്ളവർക്ക് വലിയ കൈമാറണം അതാണ് എൻ്റെ സ്മാർട്ട്നെസ് എന്ന് പറയുന്നത് ഇതെല്ലാം സുന്ദരമായിട്ട് ചെയ്യുന്ന ഫ്രഷ് ഹാൻഡ് പോലും ഉണ്ട് എന്തെങ്കിലും ഉഴപ്പുണ്ടെങ്കിൽ ഞങ്ങൾ ദൈവം ഞങ്ങൾ പാരമ്പര്യ കത്തൂലിക്കരാണ് ഞങ്ങൾക്കിതെല്ലാം അറിയാം ഞങ്ങൾക്ക് ഉടമ്പടി ആവശ്യമില്ല ഞാൻ ഉടമ്പടിൽ തന്നെയാണ് ജീവിക്കണത് അങ്ങനെ കുറേ ആൾക്കാർ പറയത്തില്ലേ അവർക്ക് റിസൾട്ട് അവർ ഉടമ്പടി എടുക്കുമ്പോൾ കേട്ട റിസൾട്ട് ഞാൻ നോക്കിയിട്ട് കിട്ടണം ഒരു മുപ്പത്തഞ്ച് ശതമാനം റിസൾട്ടൊക്കെ ഉണ്ടാകുന്നു എന്താ കാര്യം അവർ പ്രീസപ്പോസ് ചെയ്യുന്നു അവർ പറഞ്ഞു ഞങ്ങൾ ശരിക്കും പറഞ്ഞാലേ ഉടമ്പടിൽ വരുന്ന വിഷയം ഒരു ക്രിസ്ത്യൻ അവൻ്റെ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഉടമ്പടിയിലുള്ള പക്ഷേ എന്നിട്ട് പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പം ഇന്ന ഇന്നൊരു സാക്ഷ്യം ഉണ്ടായിരുന്നത് അതായത് പറഞ്ഞ അവർ പറഞ്ഞ ഇതാണ് ഇന്നലെ ഇന്നലെ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു അവർ പറഞ്ഞ ഇതാണ് ഞാൻ പള്ളികളിൽ പത്രം കൊടുക്കാറില്ല എന്താ കാര്യം പള്ളി എല്ലാവർക്കും അറിയാം ഉടമ്പടി ഇപ്പോൾ ലോകത്തിലുള്ള എല്ലാവർക്കും ഉടമ്പടിയെക്കുറിച്ച് അറിയാം അതായത് അവർ പറയണേ ഉടമ്പടി എടുക്കുന്നൊരു ചുരുക്കമാണെന്ന് അപ്പം ഞാൻ ഓർക്കേ എല്ലാവർക്കും അറിയാമെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ചുരുക്കം ആകണത് ചുരുക്കം വാങ്ങുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് ഇവർക്ക് അറിയണമല്ല പക്ഷേ ഉടമ്പടിയിൽ വരുമ്പോൾ എല്ലാവരും പറയുന്ന പോലെ ദൈവമായിട്ട് ചിട്ടയായ ഒരു ജീവിതം വരും അയാൾ ഉഴപ്പന്മാർക്ക് അപ്പോഴേ അവർക്കപ്പഴേ അറിയാം തങ്ങളുടെ ഉഴം അപ്പോൾ ഇവർ പറയണത് ഞാൻ പാരമ്പര്യം കത്തൊരിക്കലാണ് ഞാൻ ഞങ്ങൾക്ക് ഞായറാഴ്ച കുഴക്ക് പോകുന്നുണ്ട് കുടുംബപ്രാർത്ഥന ഉണ്ടെന്നൊക്കെ പറയുന്നു ഇതെല്ലാം കൂടി ഇരുപത് ശതമാനം വരുത്തും നമ്മൾ ചെയ്യേണ്ട ജീവിതത്തിൻ്റെ ഒരു ക്രിസ്ത്യാനി ചെയ്യേണ്ടതിൻ്റെ ഇരുപത് ശതമാനം ചെയ്തിട്ടാണ് ഈ ഇവർ ക്ലെയിം ചെയ്യണത് പക്ഷേ അത് അത് കാരണമാണ് ഈ മുമ്പന്മാർ പിമ്പാർ അവസാനം വന്നവര് തന്നെ ഈ വലിയ ഫലങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ കാരണം അവരിതെല്ലാം ആദ്യമായിട്ട് ചെയ്യും ഇപ്പൊ നാപ്പത് കൊല്ലം അറുപത് കൊല്ലം കത്തോലിക്കനായിട്ട് ജീവിച്ചിട്ട് ഒരു മനുഷ്യനെ പോലും വിശ്വാസത്തിലേക്ക് കൊണ്ടുപോരാത്ത എന്തുമാത്രം മനുഷ്യരുണ്ട് എത്ര വേസ്റ്റ് ജന്മങ്ങൾ മരിച്ചുപോയിട്ടുണ്ട് ഇപ്പൊ ഞാന് പള്ളിയിൽ പുറോണവികാരി അവർ ആയി ഇരുന്നിട്ടുണ്ട് അപ്പോൾ ഒരു പള്ളിയിൽ പുറോണാ വികാരി ആയിട്ടിരിക്കുകയും അപ്പം അവിടുത്തെ പ്രസംഗം എന്ന് പറയുന്നത് അത് പാരമ്പര്യ പള്ളിയാണ് കഴിഞ്ഞ ഒമ്പതാം നൂറ്റാണ്ടിലെ എട്ടാം നൂറ്റാണ്ടില ഉണ്ടായ പള്ളിയാണ് അപ്പം അവിടെ ഈ മരിച്ചവരുടെ അടിയന്തരം എന്ന് പറയുന്നത് നമ്മൾ ഒരു മാസം മുഴുവൻ ഇരുന്നിട്ട് പ്രാർത്ഥിക്കേണ്ടി വരും ഇവർക്ക് വേണ്ടി നമ്മൾ വെയിലത്ത് നിൽക്കണം കാര്യം ആൾക്കാർ നിന്ന് ഈ അനിതായ റെസ്പോൺസൊക്കെ ചലിച്ചുകൊണ്ടിരിക്കും ഓഫീസ് അപ്പോൾ നമുക്ക് തോന്നുകയും ശരിക്കും പറഞ്ഞാൽ നമ്മൾ വേലികൊള്ളുന്നുണ്ട് എൻ്റെ പേരിൽ ഒടുങ്ങി ഒടുങ്ങിപ്പോവൊക്കെ ചെയ്യും പക്ഷേ ഈ പാർട്ടിക്ക് വേണ്ടി നമ്മൾ ഇതൊക്കെ പ്രാർത്ഥിക്കേണ്ടതാണ് എൻ്റെ കാര്യം അറിയാമോ ഇവർ ഇവർക്ക് വേണ്ടി ചത്ത് ജീവിച്ച് ചത്തുപോയ ആൾക്കാരല്ലേ ദൈവത്തിന് വേണ്ടി ഒരു മനുഷ്യനെപ്പോലും വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാതെ മരിച്ചു പോകുന്നതിനേക്കാൾ എന്തൊരു ശാപമുണ്ട് അപ്പൊ ശപിക്കപ്പെട്ട ജന്മം എന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ ശരിക്കും പറഞ്ഞാൽ വിശ്വാസം കൈമാറാതെ ഉടമ്പടി ഇത്രയും വലിയ പെട്ടെന്ന് ഇത്രയും കത്തിപ്പിടിക്കാൻ കാര്യം എന്താ വിശ്വാസം കൈമാറ്റമാണ് ആരെയും നിർബന്ധമായിട്ട് മതപരിവർത്തനം നടത്തണതല്ലേ അങ്ങനെ ഒരു ചരിത്രം നമുക്കില്ല പക്ഷെ ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് സക്കല മനുഷ്യർക്ക് വേണ്ടിയുള്ള സന്തോഷത്തിനു സദ്വാർത്തയാണ് അത് പറയാനും പഠിപ്പിക്കാനും വേണ്ടി തന്നെയാണ് ഈ പട്ടം വാങ്ങിച്ചിരിക്കുന്നതല്ല പള്ളിപ്പോ കല്യാണവും പെരുന്നാളും നടത്താനല്ല എൻ്റെ ബേസിക് സാധനം എന്താണ് പ്രിയ മകനെ ആദ്യം തന്നെ ബൈബിള് നമ്മളെ കൈവച്ചു തരുമ്പ നീ ഗ്രാമസമയത്ത് തന്നെ മെത്തനാച്ച എന്താ പറയുന്നത് പ്രിയ മകനെ നീ ഇത് വിശ്വസിക്കണം വിശ്വസിക്കണത് നീ ജീവിക്കണം ജീവിക്കണത് നീ മറ്റുള്ളവർക്ക് കൈമാറണം അതാണ് സംഭവം ഇപ്പം പട്ടം മേടിച്ചിട്ടുണ്ടെങ്കിൽ പരിപാടിക്കാണ് അതാണ് ആ ഒരു സാധനം മൊത്തമാണ് ഈ ഉടമ്പടി വരണത് അതുകൊണ്ട് ഈ സ്മാർട്ട്നെസ് വരണത് എന്താണ് നമുക്ക് പ്രസംഗിക്കാൻ അറിയാൻ പാല്ലെങ്കിലും നമുക്കൊരു സാക്ഷ്യം കിട്ടിയാൽ നമ്മൾ അനുഭവങ്ങൾ പറയും അപ്പം അത് വിശ്വാസക്കൈമാറ്റമായി കാരണം നമ്മൾ പറഞ്ഞില്ലെങ്കിൽ ഒരു ബന്ധവും ഇല്ലാത്ത കാര്യം ആദ്യമേ അടിച്ചു തിരിക്കാൻ പറയുമ്പോൾ നമ്മുടെ കാര്യത്തിൽ തീരുമാനമാകും അവന് അനുഭവം കിട്ടുമ്പോൾ അവൻ പറയും അവൻ ഇതുപോലെ വിശ്വാസത്തിൻ്റെ വിഷയങ്ങളെ മറ്റുള്ളവർക്ക് അറിയിക്കും കൊണ്ടാണെന്ന് അറിയിക്കും അതുകൊണ്ട് ഇതാണ് ഇതിൻ്റെ സ്മാർട്ട്നെസ് എന്ന് പറയുന്നത് എന്താണ് അനുതാപം സുവിശേഷം വിശ്വസിക്കണമെന്നെ അനുദപിക്കും അതിനുസരിച്ച് സുവിശേഷം വിശ്വസിച്ച സുവിശേഷം അതുപോലെ ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരെ അതുപോലെ ചെയ്യും നമ്മൾ അതായത് പ്രൊഫഷണലിസം ചെയ്ത കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞുകൊടുത്ത് അവരെ കൊണ്ടും ജീവിക്കും അതാണ് സ്മാർട്ട് സ്പിരിച്വാലിറ്റിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അതുകൊണ്ട് എടുത്തിരിക്കണ ഉടമ്പടി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് പെട്ടെന്ന് മേഖലയിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക